കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദി ആക്രമണത്തിൽ ഇരയായവരോടുള്ള അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള യോഗവും ഭീകരവിരുദ്ധ സത്യപ്രതിജ്ഞയെടുക്കലും കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി. കോൺഗ്രസ് Kayamkulam south block president Chirappurath Murali ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഫലമായി 29 പേരുടെ മരണത്തിൽ അനുശോചനവും ഭീകരവിരുദ്ധ സത്യപ്രതിജ്ഞയും കൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റി ഓഫീസിന് മുന്നിൽ വെച്ച് നടക്കുകയുണ്ടായി. പ്രസ്തുത ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ശ്രീ നാസർ അധ്യക്ഷത വഹിച്ചു. Kayamkulam south block president Shri Chirappurath Murali ഉദ്ഘാടനം ചെയ്യുകയും മണ്ഡലം പ്രസിഡന്റ് ശ്രീ നാസർ സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
നമ്മുടെ രാജ്യത്തിന്റെ നാഥന്മാർ, നമ്മുടെ രാഷ്ട്രപിതാവ് അടക്കം ഉള്ളവർ നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി ജീവൻ ബലി കൊടുത്തതെങ്കിൽ അതേ രാഷ്ട്രീയ സാഹചര്യം ഇന്നും ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നു. ഇന്ന് നമ്മുടെ സഹോദരന്മാരെ കുരുതി കൊടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും നമ്മുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിനും പോറലേൽപ്പിക്കുന്ന കളങ്കരഹിതമായ ആ പ്രവർത്തനത്തിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി കേന്ദ്ര ഗവൺമെന്റ് എല്ലാവിധമായ പിന്തുണയും ഈ കാര്യത്തിൽ, മറ്റെല്ലാ കാര്യത്തിലും എതിർക്കുന്നുവെങ്കിലും ഈ കാര്യത്തിൽ യോജിച്ചു നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം കാക്കുവാനുള്ള ഈ പോരാട്ടത്തിൽ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ കോൺഗ്രസിന്റെ മുഴുവൻ സന്നദ്ധ സേവകരും ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്നുള്ള ആഗ്രഹത്തോടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
കാരണമായി കൊല്ലപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മാനവ സൗഹാർദ്ദവും ഇന്ത്യയുടെ മതേതരത്വവും തകർക്കുന്ന ഭീകരവാദമില്ലായ്മ ചെയ്യാൻ ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കും. ഭീകരവാദമില്ലാത്ത ഒരു ഇന്ത്യക്ക് വേണ്ടി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരത്ത്, കോൺഗ്രസ് നേതാക്കന്മാരായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രാധാമണി രാജൻ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ ശ്രീ നദീർ, മോഹനൻ പിള്ള, ജനറൽ സെക്രട്ടറിമാരായ Aji Ganesh, K Habeeb, Koshy K Daniel, Ansari, Vayil Santhosh, Jagadeesh, K M Janardhanan, Sivalal, Ajitha, Seenath, Madhu, Abdul Hameed, Henry George, Jithendran, Rasheed, youth Congress നേതാവ് അഖിൽ സദാനന്ദൻ തുടങ്ങി മണ്ഡലത്തിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു.